ഓർമ്മശക്തി കൊണ്ട് അമ്പരിപ്പിക്കുന്ന പല ജീവജാലങ്ങളുമുണ്ട് നമ്മുടെ ഈ ലോകത്ത്. അവരുടെ കൂട്ടത്തിൽ ചിമ്പാൻസികൾ ഏറെ മുന്നിലാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്താണ് ഈ ചിമ്പാൻസികളുടെ ഓർമ്മശക്തി എന്ന് പറയുന്നത്. 25 വർഷം മുമ്പ് കണ്ടവരെ പോലും ചിമ്പാൻസികൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നു എന്നാണ് പുതിയ പഠനം പറയുന്നത്. ഇൻഫ്രാറെഡ് I tracking ക്യാമറകൾ ഉപയോഗിച്ചാണ് ഗവേഷകർ ചിമ്പാൻസികളിൽ പഠനം നടത്തിയത്. പലതരം ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ കൂട്ടത്തിൽ പരിചയമുള്ളവരെയും കൂടി ഉൾപ്പെടുത്തി ചിമ്പാൻസികളുടെ ഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ രേഖപ്പെടുത്തുന്നതിനാണ് ഇത്തരം ക്യാമറകൾ ഉപയോഗിച്ചത്. കൂട്ടത്തിൽ ലൂയിസ് എന്നു പേരുള്ള ഒരു ചിമ്പാൻസി അവളുടെ സഹോദരിയെ കഴിഞ്ഞ 26 വർഷമായി കണ്ടിട്ടില്ല. എന്നിട്ട് പോലും ഫോട്ടോ കാണിച്ചപ്പോൾ ലൂയിസ് ഏറെ സമയം ആ ഫോട്ടോ നോക്കിയിരുന്നുവെന്നും സഹോദരിയെ ഐഡന്റിഫൈ ചെയ്തു എന്നുമാണ് നിരീക്ഷകർ പറയുന്നത്.